ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ശാന്തിതീരം പൊതുശ്മശാനം എട്ട് മാസക്കാലമായി അടഞ്ഞുകിടക്കുകയാണ്. മൃതദേഹം മറവ് ചെയ്യാൻ തൊട്ടടുത്ത പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് മേഖലയിലെ ജനങ്ങൾ. കഴിഞ്ഞ എട്ട് മാസക്കാലമായി നഗരസഭ പൊതുശ്മശാനം ശാന്തിതീരം അടച്ചുപൂട്ടിയിട്ട് മൃതദേഹം മറവ് ചെയ്യാൻ തൊട്ടടുത്ത പഞ്ചായത്തുകളെ കിലോമീറ്റർ താണ്ടി ആശ്രയിക്കാൻ തുടങ്ങിയിട്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ പ്രക്ഷോഭങ്ങൾക്ക് നീക്കം നടത്തുന്നതായും അറിയുന്നു. നിർമ്മാണത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ മുട്ടാത്ത വാതിലുകളില്ല. ഈ കഴിഞ്ഞ ബജറ്റിൽ പോലും ഇതിന് നീക്കിയിരിപ്പ് നടത്താൻ നഗരസഭ മുന്നോട്ട് വരാത്തത് നാട്ടുകാരിൽ കൂടുതൽ പ്രതിഷേധത്തിനും കാരണമാക്കുന്നു. ഇതിനെതിരെ ആക്ഷേപഹാസ്യങ്ങളും കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴും മൗനം പാലിക്കുന്ന നഗരസഭാ ഭരണസമിതിയുടെ നിലപാട് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ചേപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ഈ ശ്മശാനം മനുഷ്യന്റെ മൗലികാവകാശമായ ആറടി മണ്ണ് പോലും ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന ആക്ഷേപം വ്യാപകമാവുകയാണ്.